ഹലോ മോളെ, ഇവിടെ ഒരു ചിരട്ട കാപ്പി കിട്ടുന്ന ഒരു ഹോട്ടലുണ്ടല്ലോ. ആ, അതേതാന്നറിയോ? ഇവിടെ എവിടെയായിരുന്നല്ലോ?
അതാ കട.
ആ, നീലക്കൂൾ ബാർ.
ആ.
അതാണ്. ആളുണ്ടോ അവിടെ?
ഓ.
ആണോ?
ആ.
ഉണ്ടോ? വണ്ടി ഇവിടെ വെക്കാലോ അല്ലേ?
ആ.
ഹലോ, ഹായ്.
ഒരു കാപ്പി, നിങ്ങളുടെ കാപ്പി ഫേമസ് ആണല്ലോ.
കാപ്പിയുണ്ട്.
ആ, എൻ്റെ ഫ്രണ്ട് ഇവിടുന്ന് കഴിഞ്ഞ ദിവസം കുടിച്ചായിരുന്നു ചിരട്ട കാപ്പി, അടിപൊളിയാന്ന് പറഞ്ഞു.
അതെ അതെ.
അപ്പോൾ എനിക്കൊരു കാപ്പി വേണമായിരുന്നു. ഞാൻ കുറച്ച് ദൂരെ നിന്ന് ഇത് അറിഞ്ഞിട്ട് വരുവാ.
ഓക്കെ, ആയിക്കോട്ടെ, കാപ്പി തരാലോ.
തിരുവമ്പാടത്ത് വരുവാ നമ്മൾ ഒരു കാപ്പി കുടിക്കാനായിട്ട്. നിങ്ങൾ കുറേ ആയി അവിടെ തുടങ്ങിയിട്ട്?
ഉം. ഇത് ഞങ്ങളൊരു നാലഞ്ച് മാസമായുള്ളൂ.
ആണോ?
ആ.
ചെരുപ്പ് ചെരുപ്പിട്ട് കയറാൻ പറ്റുമോ?
ഓ, കയറി കയറി.
കയറിക്കോട്ടെ.
ഓ,
അപ്പോൾ ഞാൻ കാപ്പീൻ്റെ ആ നിങ്ങൾ തരുന്ന കാപ്പി ആ വീഡിയോ ഒന്ന് എടുത്തോട്ടെ?
ആയിക്കോട്ടെ, അതിനെന്താ.
എടുത്തോട്ടെ, ശരി.
ആ, നമ്മളെ ചിരട്ട കാപ്പി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒരു ചിരട്ട എടുക്കുക.
ഉം. ആ, ചിരട്ടയാല്ലേ?
നമ്മൾ ആ നമ്മൾ അന്നന്ന് എടുക്കുന്ന ചിരട്ടയാണെങ്കിൽ അത്രയും നല്ലത്.
ആ, വൃത്തിയായിരുന്നോളൂ.
ഇത് ചിരട്ട ആ ചിരട്ട പഴകി കഴിഞ്ഞാൽ പിന്നെ അതൊരു വൃത്തിയായില്ല.
ആ
അപ്പോൾ ഈ ചിരട്ട എടുക്കുക. ഈ ചിരട്ടയിലേക്ക് നമ്മൾ വെള്ളം, തിളച്ച വെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ വെക്കുക.
ആ, തിളച്ചൊഴിച്ചു കൊടുത്താൽ മതി.
തിളച്ച വെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ചാൽ തിളച്ച പെട്ടെന്ന് തിളച്ച് നമുക്ക് കിട്ടും.
ആ, കിട്ടും. ഉം.
ഇതിങ്ങനെ തിളപ്പിച്ച വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് തീ ഓണാക്കി കൊടുക്കുക.
ഉം. ഓ, തീ കുറച്ച് വെക്കുമല്ലേ നല്ലത്?
ആ, തീ കുറച്ച് വെക്കണേ. അത് അതിൻ്റെ തേങ്ങയുടെ ചിരട്ടയുടെ ഇതുണ്ട് കേട്ടോ.
ആ ആ ആ, തീ കുറച്ച് വെച്ചാൽ മതി.
ഇതിലേക്ക് നമുക്കൊരു ഏലക്ക ഇട്ട് കൊടുക്കാം.
ആ, ഏലക്ക ഇനി തിളയ്ക്കണം അല്ലേ?
ഉം.
തിളച്ച് വന്നിട്ടാണോ ബാക്കിയൊക്കെ ചേർക്കുന്നത്?
തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണേൽ ഇച്ചിരി പഞ്ചസാര ഇട്ട് കൊടുക്കാം.
ആ
പഞ്ചസാര ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, തിളച്ചിട്ടിട്ടാലും മതി.
ആ,
ചിരട്ടയാകുമ്പോൾ നമ്മൾ തിളച്ചിട്ടിടുന്നതായിരിക്കും നല്ലത്.
നല്ലത്. ഉം, ഉം, ഉം.
നല്ല ആ ഇത് തിളച്ച് നമുക്കിനി ഇതിനകത്തേക്ക് പഞ്ചസാര ഇടാവേ. കണ്ടോ, നല്ല നല്ല മായ തിള വെട്ടി തിളച്ചുണ്ടോ.
ഉം, തിളച്ചു അല്ലേ? ആ ആ, അടിപൊളിയായിട്ട് തിളച്ചല്ലോ.
അപ്പോൾ ഇനി ഇതിൽ പഞ്ചസാര ഇടാം.
ഇനി പഞ്ചസാര ഇട്ട്.
ഇതിനകത്ത് പഞ്ചസാര ഇടാം.
ആ ആ, അപ്പോൾ ഏലക്ക ഇട്ടു, പഞ്ചസാര ഇട്ടു, ഇനി കാപ്പിപ്പൊടി ഇടും അല്ലേ?
ഇതിനകത്തേക്ക് കുറച്ച് കാപ്പിപ്പൊടി ഇടാം. കാപ്പിപ്പൊടി ഇട്ട്
പക്ഷേ നിങ്ങളുടെ കാപ്പി ഭയങ്കര ഫേമസ് ആയിട്ടുണ്ട് കേട്ടോ. ഈ അവിടെ നിന്ന് തിരുവമ്പാടിയിൽ നിന്ന് കുറേ പേര് വരാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നുണ്ടേ. അപ്പം ഞാനിത് കുടിച്ച് ചെന്ന് ഈ വീഡിയോ കൂടെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര സെയിലായിരിക്കും കാപ്പീൻ്റെ. ഇനി നമ്മളെന്താ ചെയ്യുന്നേ? ആ, തിളച്ചെല്ലാം ഓഫാക്കുമല്ലേ?
നമുക്കിതിനകത്ത് ഓഫാക്കാം.
ആ ആ, ഓഫാക്കി.
ഉണ്ട്.
ഉണ്ടോ ചായ, കാപ്പി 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 സ്പെഷ്യൽ പറയുന്നത് എന്തിനാ എന്താന്ന് ചോദിച്ചാലേ, നമ്മൾ ഈ കാപ്പിയിൽ ഇപ്പം നമ്മൾ പഞ്ചസാര ഇട്ടു, കാപ്പിപ്പൊടി ഇട്ടു, ഏലക്ക ഇട്ട്, വെള്ളം തിളച്ചു, എല്ലാം കഴിഞ്ഞ് ഓഫാക്കിയില്ലേ?
ഉം. കാപ്പി, അടിപൊളി കാപ്പി. ആ ആ ഏലക്ക ഇട്ടു. ആ ഹാ ഹാ.
ഓഫാക്കിയ ശേഷം നമ്മളൊരു ചെറു കുറച്ച് തേങ്ങ,
തേങ്ങയാ? ആ, ഇട്ട് കൊടുക്കുക.
ഇച്ചിരി തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങാപ്പീരിട്ട് കൊടുക്കുക.
ഉം, ഉം.
ഇനിയിപ്പോൾ
ഇളക്കി കൊടുക്കണം അല്ലേ?
ആ കാപ്പി ഒന്ന് ഇളക്കിയിട്ട്
ഇനി ഇളക്കിയെടുത്തിട്ട് നമ്മൾ ഗ്ലാസ്സിലോട്ട് ഒഴിക്കുന്നു.
ഗ്ലാസ്സിലോട്ട് ഒഴിച്ച് ഗ്ലാസ്സിൽ ഒഴിച്ചാൽ കാപ്പി ഓക്കെ ആയി.
ഓക്കേ. അപ്പോൾ ഇനി ഒഴിക്കുക അല്ലേ? കപ്പിലോട്ട് എനിക്കുള്ള കാപ്പി റെഡിയായി അല്ലേ? അടിപൊളി. പക്ഷെ കാപ്പിൻ്റെ രുചി പറയാതിരിക്കാൻ പറ്റിയല്ല കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
പിന്നെ ഈ ക്ഷീണിച്ചൊക്കെ വരുമ്പോൾ നമുക്കൊരു പാലും വേണ്ട. നാളെ എന്തായാലും കുറച്ചാൾ വരും കേട്ടോ.
വരട്ടെ, നമ്മുടെ സ്പെഷ്യൽ കാപ്പി എല്ലാവരും കുടിക്കട്ടെ.
ഉം.
ഇതെല്ലാവർക്കും വീട്ടിലുണ്ടാക്കാൻ എളുപ്പമാട്ടോ, എളുപ്പമാണ്.
അതെ.
നമ്മൾ നമ്മളെന്താ വെച്ചാൽ കലത്തിനകത്ത് കുറച്ച് വെള്ളം തിളപ്പിച്ചിടണം, നല്ല മാതിരി തിളപ്പിച്ച് വെക്കുക.
ആ, വെക്കുക. ആ,
ആ തിളച്ച വെള്ളം നമ്മൾ ചിരട്ടയിലേക്ക് ഒഴിച്ചിട്ട് കാപ്പി എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചിരട്ട കത്തി പോകുന്നു അങ്ങനെയുള്ളൊരു പേടി ആർക്കും വേണ്ട.
പേടിയില്ല.
ചിലർ വിചാരിക്കും ഗ്യാസിലേക്ക് വെക്കുമ്പോൾ ചിരട്ട കത്തി പോകുന്നോ ചിരട്ടയ്ക്കകത്ത് തീ കയറുന്നു അങ്ങനെയുള്ളൊരു.
അടിപൊളി കാപ്പിയായിരുന്നു കേട്ടോ. എത്ര റേറ്റ്?
ഇത് പന്ത്രണ്ട് രൂപ.
പന്ത്രണ്ടല്ലേ? ശരി കേട്ടോ. അപ്പോൾ കാപ്പി ഭയങ്കര രസമായി, സന്തോഷമായി. അപ്പോൾ ഞങ്ങൾ നാളെ വരും കേട്ടോ. ശരിയാ, പോട്ടെ.
ആയിക്കോട്ടെ.
ആ.